അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചീരകൃഷിയുടേതാണ്. ഇത് പാലക് ചീരയുടെ തൈകളാണ്. ഈ പാലക് ചീരയുടെ തൈകളൊക്കെ ഞാനൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി മാറ്റി ഗ്രോ ബാഗിലേക്ക് നട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിത് സ്യൂഡോമോണസ് ലായനിയിലായി മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കുറച്ച് സമയത്തേക്ക്. സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കുന്നതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലായി കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇനി ഇതിലെ തൈകൾ നമുക്ക് ഗ്രോ ബാഗിലേക്ക് നട്ട് കൊടുക്കാം. ഞാൻ ഗ്രോ ബാഗ് ഇവിടെ ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിലേക്ക് ഒരു തൈയാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. തൈ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവട് ഇതുപോലെ ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. പാലക് ചീര നമ്മുടെ ചീര പോലെ തന്നെ തോരൻ വെക്കാൻ ഏറ്റവും അധികം ഗുണകരവും ടേസ്റ്റിയും ഒക്കെയാണ്. ഇവിടെ ഈ നിൽക്കുന്ന തൈ അഗസ്ത്യമുരിങ്ങയുടെ തൈയാണ് നിൽക്കുന്നത്. ഞാൻ സുന്ദരി ചീരയുടെ തൈകളും നേരത്തെ വെച്ച് കൊടുത്തിരുന്നു. ഇപ്പോൾ സുന്ദരി ചീരയുടെ തൈകളൊക്കെ ഇതേപോലെ വളർന്നു നിൽക്കുകയാണ്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഞാൻ പാലക് ചീരയും വെച്ച് തണലത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ചീരയൊക്കെ രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ച് കൊടുക്കണം. ഞാനിപ്പോൾ നനച്ച് കൊടുത്തിരുന്നു. നമ്മുടെ ചീരയും പാലക് ചീരയും എല്ലാം ഈ തണലത്ത് തന്നെ ഇരുന്ന് വളർന്നു വരികയാണ്. പാലക് ചീരയുടെ വിത്തുകളൊക്കെ പാകി മുളപ്പിക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമ്മുടെ ചീരത്തൈകളൊക്കെ ദാണ്ടെ നന്നായിട്ട് തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ചീരയൊക്കെ നടാൻ ഉപയോഗിക്കുന്ന മണ്ണിൽ അടിവളമായി വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ജൈവസ്ലറികളൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി.
ഞാൻ ഒരാഴ്ചകളിലായി ഇടവിട്ട് പച്ച ചാണകം പുളിപ്പിച്ച് നേർപ്പിച്ച് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഞാൻ പാകിക്കൊടുത്ത വിത്തുകളെല്ലാം മുളച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ചെടികൾ മാത്രമേ ഞാൻ പിരിച്ച് നട്ടിട്ടുള്ളൂ. ഇനി വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ടാണ് കുറച്ച് ചെടികൾ മാത്രം നട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ പാലക് ചീരയുടെ ഒരു പ്രത്യേകത, മറ്റ് ചീരകളെ അപേക്ഷിച്ച് വേഗത്തിൽ തന്നെ പുഴുശല്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിലെ പുഴുശല്യം മാറുന്നതിനായി നമുക്ക് പുകയില കഷായം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ കീടങ്ങളൊക്കെ വന്നിരുന്ന് ഇതിൻ്റെ ഇലകളെ പെട്ടെന്ന് തന്നെ തിന്ന് നശിപ്പിച്ച് കളയും. ഇപ്പോഴിതെല്ലാം ഞാൻ തണലത്ത് വെച്ച് കൊടുത്ത സ്ഥലത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ഇതെല്ലാം ഒന്ന് മാറ്റി ഒന്ന് അടുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഗ്രോ ബാഗിലായി ഒരു വെണ്ടയുടെ തൈ കൂടി വീണിട്ടുണ്ട്. ദാണ്ടെ അതിൽ പൂവൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പാലക് ചീരയുടെ തൈകളൊക്കെ ഞാൻ ഇതേപോലെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇലകളൊക്കെ ദാണ്ടെ നല്ല തഴപ്പിൽ തന്നെ വളർന്നു വരികയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പോഴെല്ലാവർക്കും ഉപകാരപ്പെടുന്ന മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.